വന്ദനയ്ക്കു വന്ന ആ സമൻസ് പേപ്പറിലെ ആരോപണങ്ങൾ അത് ഇങ്ങനെയാണ്. രണ്ടര വർഷമായി വന്ദന തന്റെ മകനായി വളർത്തിക്കൊണ്ടുവരുന്ന അപ്പു അവളുടെ സ്വന്തം കുഞ്ഞല്ലെന്നും ആ കുഞ്ഞിന്റെ അമ്മ അത് മറ്റൊരു സ്ത്രീയാണെന്നും ഇപ്പോൾ ആ സ്ത്രീക്ക് അവരുടെ കുഞ്ഞിനെ, അതായത് അപ്പുവിനെ തിരിച്ചു കിട്ടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേസ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ വന്ദനയ്ക്കെതിരെ ഇങ്ങനെയൊരു കേസ് നൽകിയിരിക്കുന്ന ആ സ്ത്രീ ആരാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. അവരുടെ അഡ്രസ്സ് പോലും വ്യക്തമായിരുന്നില്ല. എന്നാൽ ഈ കേസ് ഏറ്റെടുത്ത് വന്ദനയ്ക്ക് ഇങ്ങനെയൊരു സമൻസ് അയക്കാൻ കാരണക്കാരിയായ വക്കീൽ അതാരാണെന്നുള്ളത് വളരെ വ്യക്തമാവു വ്യക്തവുമായിരുന്നു. അതേ തുടർന്ന് നമ്പ്യാർ ഭഗീരഥിക്കും മകൾക്കും കേൾക്കാനായി ആ വക്കീൽ ആരാണെന്നുള്ളത് കൂടി വായിച്ചു കേൾപ്പിക്കുന്നു. അഡ്വക്കേറ്റ് മാലിനി മാധവൻ. ആ പേരുകൂടി കേട്ടതോടെ ഇതുവരെ നമ്പ്യാർ പറഞ്ഞതും വായിച്ചതുമായ എല്ലാ കാര്യങ്ങളും കേട്ടിരുന്ന വന്ദന ബോധരഹിതയായി താഴേക്ക് വീണു പോകുന്നു. അതുകണ്ട് പേടിച്ച നമ്പ്യാരടക്കം മറ്റെല്ലാവരും ഓടി അവൾക്കരികിലെത്തി അവളെ എടുത്തു സോഫയിലേക്ക് കിടത്തി. അപ്പോഴേക്കും വാണി ഒരു ഗ്ലാസ്സിൽ വെള്ളവുമായി അവർക്കരികിലെത്തി. ആ വെള്ളം വന്ദനയുടെ മുഖത്തേക്ക് തളിച്ചു. അതോടെ കണ്ണു തുറന്ന വന്ദന അപ്പു താൻ പ്രസവിച്ച തന്റെ സ്വന്തം മകനാണെന്നു പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ആ കരച്ചിലിനിടെ അവൾ പറഞ്ഞു, അപ്പുവിന്റെ അമ്മ താൻ മാത്രമാണ്. ആ പരാതിയിൽ അവർ പറഞ്ഞിരിക്കുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും പറഞ്ഞ് സമനില നഷ്ടപ്പെട്ട ഒരാളെ പോലെ പൊട്ടിക്കരയുന്നു. മകളുടെ ചങ്കുപൊട്ടിയുള്ള ആ കരച്ചിൽ കണ്ട് നമ്പ്യാരുടെയും മറ്റുള്ളവരുടെയും ഹൃദയം പിടഞ്ഞു. എന്നു മാത്രമല്ല, എന്തു പറഞ്ഞാണ് വന്ദനയെ സമാധാനപ്പെടുത്തേണ്ടത് എന്നറിയാൻ കഴിയാതെ ഒരു നിമിഷം നിശബ്ദരായി നിന്നു പോകുന്നു. ഒടുവിൽ മനസാന്നിധ്യം വീണ്ടെടുത്ത നമ്പ്യാർ വന്ദനയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, അപ്പു നമ്മുടെ കുഞ്ഞ് തന്നെയാണ്. നമ്മൾ അവനെ ആർക്കും വിട്ടുകൊടുക്കില്ല. അതല്ല, നമ്മുടെ കുഞ്ഞിനെ ആർക്ക് വിട്ടുകൊടുക്കാനാണ്? ആരോ പറഞ്ഞ ഒരു വിഡ്ഢിക്കഥ കേട്ട് നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അതിന്റെ ആവശ്യമില്ല. പിന്നെ കുഞ്ഞിനെ ആവശ്യപ്പെട്ടു വന്നവർ ആരായിരുന്നാലും കോടതിയിൽ താൻ നേരിട്ടുകൊള്ളാമെന്നും പറഞ്ഞ് അദ്ദേഹം അവളെ സമാധാനപ്പെടുത്തുന്നു. അതോടെ വന്ദനയുടെ സങ്കടം തെല്ലൊന്നു കുറഞ്ഞു. എങ്കിലും അവളുടെ മനസ്സ് അത് വിങ്ങിപ്പൊട്ടിക്കൊണ്ടേയിരുന്നു. ഈ സമയം ഇതെല്ലാം കണ്ടും കേട്ടും നിൽക്കുന്ന ഭഗീരഥിയെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ അവസ്ഥ മനസ്സാകെ സ്തംഭിച്ച നിലയിലായിരുന്നു. ഒരു വശത്ത് തന്റെ സ്വന്തം മകളും കുഞ്ഞും, മറുവശത്ത് താൻ മകളായി കണ്ട് സ്നേഹിക്കുകയും ഒപ്പം തന്റെ തറവാടിന് അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകാൻ തയ്യാറെടുത്തു നിൽക്കുന്ന മരുമകൾ. ഇവരിൽ ആർക്കൊപ്പമാണ് താൻ നിൽക്കേണ്ടതെന്ന്, ആരെയാണ് താൻ തള്ളിക്കളയേണ്ടതെന്നും അറിയാൻ കഴിയാതെ ഒരു ജീവച്ഛവമായി നിൽക്കുകയാണ് ഭഗീരഥി. ഇടയ്ക്ക് അടുത്തു നിൽക്കുന്നവരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ മാലിനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാലിനി ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല.
എന്നും പറയുന്നു. എന്നാൽ വന്ദനയുടെ ആ അവസ്ഥയും സങ്കടവും കണ്ട വാണി പലതും പറഞ്ഞ് മാലിനിയെ സ്വയം ശകാരിക്കുന്നു. ഇടയ്ക്ക് എല്ലാവരും കേൾക്കെ വീണ്ടും ജയകൃഷ്ണനോടുള്ള മാലിനിയുടെ വൈരാഗ്യവും ദേഷ്യവും തീർക്കുന്നതിനു വേണ്ടി വന്ദനയെ കരുവാക്കിയതാണെന്നും പറയുന്നു. എന്നാൽ ഇതിന്റെയെല്ലാം സത്യാവസ്ഥ മാലിനി വരുമ്പോൾ നേരിട്ട് തന്നെ ചോദിക്കാം ചോദിച്ചു മനസ്സിലാക്കാമെന്ന് നമ്പ്യാർ തീരുമാനിക്കുന്നു. അക്കാര്യം അദ്ദേഹം അവിടെ എല്ലാവരോടുമായി പറഞ്ഞു. അതോടെ നമ്പ്യാരടക്കം മറ്റെല്ലാവരും കോടതിയിൽ നിന്നും ചെമ്പകശ്ശേരിയിലേക്ക് മടങ്ങി വരുന്ന മാലിനിയുടെ വരവും കാത്ത് ഹാളിൽ തന്നെ അങ്ങനെ ഇരുന്നു പോകുന്നു. ഇപ്പോൾ സമയം നാലു മണി. ചെമ്പകശ്ശേരിയിൽ പകൽ നടന്ന സംഭവങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി മാലിനിയുടെ വരവും കാത്തിരുന്ന നമ്പ്യാരുടെയും ഒപ്പം മറ്റുള്ളവരുടെയും ആ കാത്തിരിപ്പിനൊടുവിൽ മാലിനി ചെമ്പകശ്ശേരിയിൽ തിരിച്ചെത്തി. കാറിൽ നിന്നുമിറങ്ങി ഹരിനാരായണനോട് യാത്ര പറഞ്ഞ ശേഷം ഹാളിലേക്ക് നടന്നു വരുന്ന മാലിനി കണ്ടത് ആരെയോ പ്രതീക്ഷിച്ചിരിക്കും പോലെ ആ വീട്ടിലെ എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുന്നതാണ്. തന്റെ മനസ്സിൽ തോന്നിയ ആ ഒരു സംശയം മനസ്സിൽ തന്നെ ഒതുക്കിക്കൊണ്ട് മാലിനി അവിടേക്ക് അവിടെയിരിക്കുന്ന എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം മുകളിൽ അവളുടെ മുറിയിലേക്ക് നടന്നു. പെട്ടെന്ന് പിന്നിൽ നിന്നും തന്നെ ആരോ വിളിക്കുന്നത് പോലെ തോന്നിയ മാലിനി തിരിഞ്ഞ് ജയകൃഷ്ണന്റെ വീട്ടുകാരുടെ നേർക്ക് നോക്കി. തന്നെ വിളിച്ചത് ആരാണെന്നറിയാനായി തിരിഞ്ഞ് പിന്നിലേക്ക് നോക്കി നിൽക്കുന്ന മാലിനിയോടായി നമ്പ്യാർ പറഞ്ഞു, മാലിനിയെ വിളിച്ചത് ഞാനാണ് എന്നും ഒപ്പം തനിക്ക് മാലിനിയോട് ചില കാര്യം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടെന്നും അതിനാൽ അല്പനേരത്തേക്ക് ഇവിടെയൊന്ന് നിൽക്കണമെന്നും ആവശ്യപ്പെടുന്നു. നമ്പ്യാരുടെ ആ ആവശ്യം മാലിനി അനുസരിക്കുന്നു. അതിന്റെ ഭാഗമായി അവൾ അവർക്ക് അഭിമുഖമായി നിന്നു. ഈ സമയം നമ്പ്യാർ യാതൊരു മുഖവുരയും കൂടാതെ മാലിനിയോട് ഇന്ന് പകൽ അവിടെ നടന്ന കാര്യങ്ങൾ ഓരോന്നായി പറയുന്നു. ഒടുവിൽ എല്ലാവരും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർന്ന അദ്ദേഹം മാലിനിയോട്, മാലിനി ഇവിടേക്ക് വന്നിട്ട് ഇപ്പോൾ ആറേഴു മാസമായില്ലേ? ഇതിനിടെ എപ്പോഴെങ്കിലും അപ്പു വന്ദനയുടെ മകനല്ല എന്ന് മാലിനിക്ക് തോന്നിയിട്ടുണ്ടോ? നമ്പ്യാരുടെ ആ ചോദ്യം കേട്ട മാലിനി മറുപടിയൊന്നും പറയാതെ നിശബ്ദയായി നിന്നു. നമ്പ്യാരെ തന്നെ നോക്കി നിന്നു. ഈ സമയം നമ്പ്യാർ വീണ്ടും തുടർന്നു, മാലിനിയുടെ ഈ മൗനത്തിൽ നിന്നും തനിക്ക് അങ്ങനെയൊരു സംശയം തോന്നിയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ എല്ലാം അറിയുന്ന മാലിനി ഇങ്ങനെയൊരു ആരോപണവുമായി വന്നവർ ആരായിരുന്നാലും അവരെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതിനു പകരം അവർക്കൊപ്പം നിന്ന് വന്ദനയെ പ്രതിയാക്കിയ ഈയൊരു പ്രവൃത്തി ഒട്ടും ശരിയായില്ല. അപ്പോഴും മാലിനി നമ്പ്യാർ പറയുന്നതെല്ലാം കേട്ട് മറുപടി പറയാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഒരല്പനേരത്തേക്ക് നമ്പ്യാർ മാലിനിക്ക് മുന്നിൽ വക്കീലായി മാറി അവളെ ചോദ്യം ചെയ്യുകയും ശകാരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അദ്ദേഹം മാലിനിയോട് ഇപ്പോൾ താൻ മാലിനിയോട് പറഞ്ഞതും ചോദിച്ചതുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മാലിനിയുടെ അഭിപ്രായം എന്താണെന്നും ചോദിക്കുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള നമ്പ്യാരുടെ ആ മറുപടി മറുചോദ്യം കേട്ട് മാലിനിയൊന്ന് പതറി. ആ പതർച്ചയോടെ അവൾ ഇക്കാര്യങ്ങളെല്ലാം നമ്പ്യാർ തന്നോട് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് തനിക്കൊപ്പം നിൽക്കുന്ന ആ വീട്ടിലെ മറ്റുള്ളവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പോൾ കണ്ടു അവരുടെയെല്ലാം കണ്ണുകളിൽ എരിയുന്ന അടക്കാൻ കഴിയാത്ത ദേഷ്യവും പകയും. അതോടെ മാലിനി അവരിൽ നിന്നുമുള്ള നോട്ടം പിൻവലിച്ചു.